1902 മുതൽ തിരുവിതാംകൂർ മഹാരാജാവ് പാട്ടത്തിന് നൽകിയ വസ്തു, അതിന് തിരുവിതാംകൂർ മഹാരാജാവ് ആർക്കും എഴുതി കൊടുത്തിട്ടില്ല, പാട്ടത്തിന് നൽകിയ വസ്തു. അതിൻ്റെ ഒറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ ശ്രീപത്മനാഭൻ്റെ മണ്ണാണ് മുനമ്പം, ഒരു സംശയം വേണ്ട. കാരണം തിരുവിതാംകൂർ രാജകുടുംബം രാജ്യം മുഴുവൻ ശ്രീപത്മനാഭന് സമർപ്പിച്ചതാണ്. ശ്രീപത്മനാഭൻ്റെ മണ്ണായിട്ടാണ് തിരുവിതാംകൂർ അറിയപ്പെടുന്നത്. അങ്ങനെ ശ്രീപത്മനാഭന് സമർപ്പിച്ച ആ മണ്ണാണ് മുനമ്പം ജനതയ്ക്ക് 1902-ൽ പാട്ടത്തിന് നൽകുന്നു. 1948-ൽ അത് സത്താർ സേട്ടിന് നൽകുന്നു. 1948-ൽ, അതിന് മുമ്പോട്ടുള്ള ചരിത്രം പറഞ്ഞാൽ ഇന്ന് ഈ 4 ദിവസം തീരുകയല്ല, അതുകൊണ്ട് ഞാൻ 4 മണിക്കൂർ പോരാ. 48-ൽ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിലെത്തുന്നു. അദ്ദേഹം സത്താർ സേട്ടിൻ്റെ ബന്ധുവൊന്നുമല്ല. 48-ൽ എത്തുന്നു. 1950-ൽ അത് കൃത്യമായി ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ദാനം നൽകുന്നു. 1965 വരെ അവിടെ നിന്ന് ഇവരെ ഇറക്കി വിടുവാനായി ഫാറൂഖ് കോളേജ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അത് വിജയിച്ചില്ല. തുടർന്ന് അത് സിവിൽ നടപടികളിലേക്ക് കടന്നു. പറവൂർ കോടതി അത് ഫാറൂഖ് കോളേജിന് അനുകൂലമായി, ഫാറൂഖ് കോളേജിൻ്റെ വസ്തുവാണ് എന്ന് വിധിയുണ്ടായി. പിന്നീട് 1975-ൽ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ടായി, ഇത് ഫാറൂഖ് കോളേജിൻ്റെ വസ്തുവാണ്. എങ്കിലും ഈ പാവങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ, സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളികളാണ്, അവർ സംഘടിതമാണ്, അവരെ അങ്ങനെ ഇറക്കി വിടാൻ ഫാറൂഖ് കോളേജിന് കഴിഞ്ഞില്ല. 1987 ആയപ്പോൾ ഫാറൂഖ് കോളേജ് തീരുമാനിച്ചു, ഇവർക്ക് ഈ വസ്തു അവിടെ നിന്നും ഒരു കാരണവശാലും ഇവരെ ഇറക്കി വിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അവർക്കതിനെ വിറ്റേക്കാം. ചില ഇടനിലക്കാർ വന്നു. അവരുടെ നേതൃത്വത്തിൽ 87 മുതൽ 91 വരെയുള്ള കാലഘട്ടത്തിൽ 115 ഏക്കർ സ്ഥലം അവിടെയുള്ള സാധാരണക്കാർക്കായി ഈ ഫാറൂഖ് കോളേജ് വിലയ്ക്ക് വിറ്റു, നാട്ടുനടപ്പുള്ളതിൻ്റെ ഇരട്ടി വിലയ്ക്ക്. ആ പണം അവർ കൃത്യമായി ഫാറൂഖ് കോളേജിന് കോളേജ് കെട്ടിടം പണിയുന്നതിൻ്റെ ആവശ്യത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. അതുവരെ ഒരു കുഴപ്പമില്ല. 2008 പ്രിയങ്കനായ നിസാർ കമ്മിറ്റിയെ നിയോഗിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള വഖഫിൽ അന്യാധീനപ്പെട്ടു പോയ കേരളത്തിലുടനീളം അന്യാധീനപ്പെട്ട വസ്തുക്കളുടെ കണക്കെടുക്കാൻ നിസാർ കമ്മിറ്റിയെ നിയോഗിച്ചെടുത്തെന്നാണ് മുനമ്പത്തിൻ്റെ വിഷയത്തിൻ്റെ തുടക്കം. ആ നിസാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഈ മുനമ്പം പരാമർശമായി വന്നു. അതിൻ്റെ പുറകിലും പ്രവർത്തിച്ചതൊരു PFI അംഗമാണ്. വഖഫ് സംരക്ഷണ സമിതിയുടെ പേരിൽ നാസർ മനക്കൽ എന്ന് പറയുന്ന ഒരു മുൻ PFI, ഇപ്പം എല്ലാം മുൻ PFI ആണല്ലോ, ഇപ്പോൾ PFI അല്ല. അപ്പോൾ ആ മുൻ PFIക്കാരനായ നാസർ മനക്കൽ പരാതി നൽകുന്നു. ആ പരാതി സ്വീകരിച്ചുകൊണ്ട് ഈ വസ്തു ഇതിനകത്ത് ഉൾപ്പെടുന്നു. കുറച്ച് കാലങ്ങൾ പ്രശ്നമൊന്നുമില്ലാതെ പോയി. പിന്നീട് ഇവർ തന്നെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇവർ ഈ PFI അംഗങ്ങൾ തന്നെ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അത് വഖഫ് ബോർഡിനോട് തീരുമാനമെടുക്കാൻ പറഞ്ഞു. വഖഫ് ബോർഡ് ഒരു രണ്ടംഗ കമ്മീഷൻ വെച്ച് ഹിയറിംഗ് നടത്തി തീരുമാനമെടുത്ത് 2019 അവരുടെ പേരിൽ കൂട്ടുന്നു. ഇതൊന്നും മുനമ്പം ജനതയെ ആരും 610 കുടുംബങ്ങളും അറിയുന്നില്ല. അതായിരുന്നു വഖഫ് ആക്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത. സെക്ഷൻ 40 അനുസരിച്ച് അവർക്ക് പേര് കൂട്ടാൻ ആരോടും ചോദിക്കണ്ട. അങ്ങനെ പേര് കൂട്ടുന്നു. 2021 അവർ കരമടയ്ക്കാൻ ചെന്നപ്പോൾ ഈ വസ്തു നിങ്ങളുടെയല്ല, ഇത് വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറയുന്നു. അവിടെ മുതൽ അവർ നിയമ പോരാട്ടം ആരംഭിക്കുന്നു. 2024 അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അവിടെ MLA-യും ഇടപെട്ട് ഇവർക്ക് കരമടയ്ക്കാം എന്നൊരു നിലപാട് സ്വീകരിച്ചു. കരത്തിൻ്റെ താഴെ, കരം ഞങ്ങൾ സ്വീകരിച്ചോളാം, കരത്തിൻ്റെ താഴെ അൺഓത്തറൈസ്ഡ് പ്രോപ്പർട്ടി എന്ന് എഴുതി. അതുമായിട്ട് എവിടെയെങ്കിലും പോയാൽ വസ്തു വിൽക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും പോയാൽ അവർ ഒരു രൂപയുടെ ലോൺ കിട്ടുമോ? ഒന്നുമില്ല. അങ്ങനെ ആ വസ്തു വീണ്ടും പ്രതിസന്ധിയിലായി. ആ സമയത്താണ് വഖഫ് ഭേദഗതി നിയമം വരുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിലേക്ക് വന്നു. ഇവരെ വഖഫ് ഭേദഗതി നിയമത്തെ കേന്ദ്രത്തിൽ പോയി വളരെ കൃത്യമായി എതിർത്തിട്ട് വന്ന കോൺഗ്രസ് ഇവിടെ വന്ന് പറയുന്നു, മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടാനുള്ളത് BJP ചെയ്തില്ല. മുനമ്പം ജനതയ്ക്കെന്ന് മാത്രമല്ല, ഇനി ജീവിതത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മുനമ്പം ഉണ്ടാകരുത് എന്നുള്ള നിലപാടിൽ തന്നെ കൃത്യമായി നിയമം നിർമ്മിച്ചു BJP. ഇനി ഒരിക്കലും ഇന്ത്യയുടെ മണ്ണിൽ, ഈ ഭാരതത്തിന്റെ മണ്ണിൽ ഒരു മുനമ്പം ഉണ്ടാകില്ല, അതിനുള്ള നിയമം വരെ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി മുനമ്പം ജനതയ്ക്ക് എങ്ങനെ റിലീഫ് കിട്ടും? അത് കോൺഗ്രസ്സുകാരാ CPM-കാരാ, നിങ്ങൾ അതിലോർത്ത് വ്യാകുലപ്പെടേണ്ട. അത് ഞങ്ങളുടെ വാക്കാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കാണ്. അത് ഞങ്ങൾ നേടി അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവരുടെ കരമടച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോകൂ എന്ന് വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ ആർട്ടിക്കിൾ 300 രണ്ടാമത്തെ ഭരണഘടനാ ലംഘനമാണ്. ആർട്ടിക്കിൾ 300A അനുസരിച്ച് റൈറ്റ് ടു പ്രോപ്പർട്ടി, ഒരു ഭൂമി അവകാശപ്പെടാനുള്ള ഒരു സാധാരണക്കാരൻ്റെ അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന 300A പറയുന്നത്. ആ അവകാശം വഖഫ് ഭേദഗതി നിയമത്തിലൂടെ കോൺഗ്രസ് സർക്കാർ എടുത്തു കളഞ്ഞു. രണ്ട് ഭരണഘടനാ ലംഘനം. ഇവിടെ മറ്റൊരു വലിയ വിമർശനം വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ വന്നിട്ടുള്ളത്, വഖഫ് ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ അവിടേക്ക് അമുസ്ലിങ്ങളെ നിയമിച്ചിരിക്കുന്നു. അമുസ്ലിങ്ങളുടെ സാന്നിധ്യം, നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളുടെ സാന്നിധ്യം അങ്ങോട്ടേക്ക് കടന്നു വരുന്നു. എന്നിട്ട് അവർ പറയുന്നൊരു ചോദ്യം, ദേവസ്വം ബോർഡിൽ നിങ്ങൾ മുസ്ലിങ്ങളെ സമ്മതിക്കുമോ, അല്ലെ ക്രിസ്ത്യാനിയെ സമ്മതിക്കുമോ, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിൽ, ക്രിസ്ത്യാനികളുടെ പള്ളി കമ്മിറ്റിയിൽ നിങ്ങളൊരു മുസ്ലിമിനെയോ ഹിന്ദുവിനെയോ സമ്മതിക്കുമോ? പിന്നെ വഖഫ് ബോർഡിൽ മാത്രം എങ്ങനെയാ അമുസ്ലിങ്ങളെ സമ്മതിക്കുന്നത്? അത് ശരിക്കും ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് നേരെയുള്ള ഭരണഘടനാ ലംഘനമല്ലേ? ആദ്യമേ തന്നെ പറയട്ടെ, ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു മതസ്ഥാപനമല്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് വഖഫ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടികളെ നിയന്ത്രിക്കാനുള്ള സർക്കാർ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് മതത്തിന് തീരെഴുതി കൊടുക്കാനുള്ളതല്ല. 48,000 കേസുകൾ കെട്ടിക്കിടക്കുന്നതിൽ 8,000 കേസുകൾ മുസ്ലിം സമുദായത്തിൻ്റെയാണ്, വഖഫ് ബോർഡുമായിട്ടുള്ള കേസുകൾ. ആ 8,000 പേരും ഇതിലൂടെ രക്ഷപ്പെടുമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. ബാക്കി 40,000 കേസുകൾ ഇതര സമുദായക്കാരാണ്. ഇവിടുത്തെ ഹൈന്ദവന്റെയും ഇവിടെ സിഖുകാരൻ്റെയും ക്രൈസ്തവന്റെയും ബുദ്ധന്റെയും ഒക്കെയാണ് ബാക്കിയുള്ള 40,000 കേസുകൾ. ആ കേസുകളുമായി അവിടെ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ ഭാഗം പറയാൻ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കാനെങ്കിലും എനിക്ക് പറ്റുന്ന രണ്ടുപേരവിടെ വേണ്ടേ? ഒരു തർക്ക പരിഹാര കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഒരു മതാടിസ്ഥാനത്തിലാണോ ഒരു തർക്ക പരിഹാര കോടതിയിലേക്ക് ഒരു ഭാരത പൗരൻ കിടന്നു ചെന്ന് നിൽക്കേണ്ടത്? അവിടെ രണ്ട് നോൺ മുസ്ലിം അംഗങ്ങളെ കൂട്ടിയതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് കൂട്ടാതെ പോകാൻ കഴിയില്ല. ആ കേസുകളുടെ എണ്ണമെടുത്താൽ തന്നെ ഭൂരിപക്ഷം ഇതര മതസ്കരാണ്. അങ്ങനെ കേസുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ ഭൂരിപക്ഷമായി ആ ബോർഡിൽ ഭൂരിപക്ഷമായി ഇതര മതസ്കരെ ഉൾപ്പെടുത്തണം. അതല്ല ചെയ്തത്. പക്ഷേ ഇപ്പം മുനമ്പം ജനതാ ട്രിബ്യൂണലിൽ ചെല്ലും, അല്ല വഖഫ് ബോർഡിൽ ചെല്ലുന്നു, അവിടെ അവർക്ക് വേണ്ടി പറയാൻ ആരുമില്ല. മുനമ്പത്തെ 400ഓളം ലത്തീൻ സമുദായക്കാർ, ബാക്കി ഒരു 200, 10, 100, 150-നടുത്ത് ഈഴവ സമുദായത്തിൽപ്പെടുന്നവർ, ബാക്കി ധീവര സമുദായത്തിൽപ്പെടുന്നവർ, കുടുംബി സമുദായത്തിൽപ്പെടുന്നവർ, അവിടെ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരില്ല. എനിക്ക് വലിയൊരു ആഗ്രഹം വരും, ഒരു 5 പേരെങ്കിലും അവിടെ ഇസ്ലാം സമൂഹത്തിൽപ്പെടുന്ന ആളുകളുണ്ടായിരുന്നെങ്കിൽ അവരെങ്കിലും നമ്മളെ തെറ്റിദ്ധരിക്കാതിരിക്കുമായിരുന്നു. ഇത് എന്തിനു വേണ്ടിയാണ് നിയമം നിർമ്മിക്കുന്നതെന്ന് അവരെങ്കിലും പുറത്തിറങ്ങി പറയുമായിരുന്നു. കർണാടകയിൽ മാത്രം ഞാനൊരു കാര്യം പറയട്ടെ, ഈ വഖഫ് ഭേദഗതി നിയമം ആവശ്യമാണ് എന്ന് ആദ്യം പറഞ്ഞത് ആരാന്നറിയോ? 2006 മൻമോഹൻ സിംഗ് നിയമിച്ച സച്ചാർ കമ്മിറ്റിയാണ് ഇതിൻ്റെ ഭേദഗതി അല്ലെങ്കിൽ വഖഫ് ബോർഡിന് നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് ആദ്യം റിപ്പോർട്ട് എഴുതിയത് കോൺഗ്രസ് സർക്കാർ നിയമിച്ച സച്ചാർ കമ്മിറ്റിയാണ്. സച്ചാർ കമ്മിറ്റി വളരെ കൃത്യമായി പറയുന്നു, കോടാനുകോടിയുടെ തിരിമറിയാണ് വഖഫ് ബോർഡിൽ നടക്കുന്നത്, വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു. ഞാൻ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. കർണാടകയിൽ മാത്രം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 22,000 ഏക്കർ വസ്തുവാണ് വഖഫിന് അവകാശപ്പെട്ട 22,000 ഏക്കർ വസ്തു വിൽപ്പന നടത്തി. വഖഫിന് അവകാശപ്പെട്ട ബാംഗ്ലൂർ സിറ്റിയിൽ വഖഫിന് അവകാശപ്പെട്ട സ്ഥലത്ത് ഷോപ്പിംഗ് മാളുകൾക്കായി വസ്തു വിൽപ്പന നടത്തി.
നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യത്ത് 31% മുസ്ലിം സഹോദരങ്ങൾ ഇപ്പോഴും ബിലോ പ്രോവർട്ടി ലൈനിൽ ജീവിക്കുന്നു. റിപ്പോർട്ടാണ്, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. 31% മുസ്ലിം സഹോദരങ്ങൾ ബിലോ പ്രോവർട്ടി ലൈനിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി വഖഫ് ചെയ്തു കൊടുത്ത പ്രോപ്പർട്ടി ചില സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ച് പോക്കറ്റിലിട്ട് അവരുടെ സൗകര്യത്തിന് ഉപയോഗിച്ചു പോകുന്നു. ഇതാർക്ക് അവകാശപ്പെട്ടതാണ്? പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. 2 ലക്ഷം കോടി രൂപയുടെ സ്വത്താണ് കർണാടകയിൽ മാത്രം വഖഫ് സ്വത്ത് അപഹരിക്കപ്പെട്ടത്. നിയന്ത്രിക്കാൻ ആളില്ല. ഇതിൽ നിന്നും എടുത്തുകൊണ്ടു പോകുന്ന പണം, ഈ വഖഫിനെ കൊള്ള ചെയ്ത് വഖഫ് ബോർഡിൽ തിരിമറി നടത്തിക്കൊണ്ട് പോകുന്ന പണം മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോലും ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ അതിനെ നിയന്ത്രിക്കുക. ഭരണഘടനാപരമായി സാധാരണക്കാരന് ഏതു പൗരന്റെയും നെഞ്ചത്തോട്ട് കയറാനുള്ള ഈ നിയമത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമായിരുന്ന ആ കടമയാണ് നരേന്ദ്രമോദി സർക്കാർ നിർവഹിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ 80%-ഓളം, ഞാൻ എടുത്തു പറയട്ടെ, 12 ലക്ഷം കോടി രൂപയുടെ സ്വത്ത് ഇന്ത്യയിൽ വഖഫിനുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് 2024 വഖഫ് ഭേദഗതി ബില്ലിന്റെ ഡ്രാഫ്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവിന്റെ ഒരു പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കണം. അതിൽ അദ്ദേഹം പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. 2024 23-24 സാമ്പത്തിക വർഷം മാത്രം 12 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള വഖഫ് ബോർഡിൽ നിന്നും വരുമാനം വരേണ്ടിയിരുന്നത് 12,000 കോടി രൂപയാണ്. ആ പണമാണ് മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും വേണ്ടി മുടക്കേണ്ട പണം. 2023-24 മാത്രം അവിടെ പണം കൊടുത്ത് പണം കിട്ടിയത് 91 കോടി രൂപ, വെറും 91 കോടി രൂപ. ബാക്കി പണം അവിടെ പോയി. വഖഫ് ബോർഡിന്റെ 2023-24 വരുമാനം എന്ന് പറയുന്നത് വെറും 91 കോടി രൂപയാണ്. കണക്കാണ്, മന്ത്രി ലോക്സഭയിൽ അവതരിപ്പിച്ച കണക്കാണ്. ബാക്കി പണം അവിടെ പോയി. 12,000 കോടി രൂപ വരണം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. എന്നിട്ട് 2023 വന്നത് 91 കോടി രൂപ. കുറെ കാലമായി സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട ഇസ്ലാം സഹോദരങ്ങൾക്ക് അവകാശപ്പെട്ട പണം ഇവിടുത്തെ കുറെ സംഘടനകളും കുറെ മേലാളന്മാരും കയറി കൊള്ളയടിക്കുന്നത് നിർത്തലാക്കിയ സർക്കാരാണ് നരേന്ദ്രമോദി എന്ന് ഉറച്ചു പറയാൻ ഇവിടുത്തെ ഇസ്ലാം സഹോദരങ്ങൾ തയ്യാറാകണം ഇനിയെങ്കിലും.
ഇത് നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടമാണ്. മുത്തലാഖിന്റെ കാര്യം പറഞ്ഞു. ഇപ്പോ ഇസ്ലാം സമൂഹത്തിന് വേണ്ടി BJP സർക്കാർ കൊണ്ടുവന്ന രണ്ടാമത്തെ തീരുമാനം വഖഫ് ആക്ട്. വഖഫ് ആക്ട് നടപ്പിലാക്കിയത് ഈ രാജ്യത്തെ നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇനിയെങ്കിലും ആ സമൂഹം തിരിച്ചറിയണം.